പാലക്കാട് ഒൻപത് വയസ്സുകാരിയുടെ വലത് കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ കുട്ടിയുടെ അമ്മയെ ഫോൺ വിളിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ദിവസവും മന്ത്രി കുഞ്ഞിന്റെ കാര്യങ്ങൾ സൂപ്രണ്ടിനെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ടെന്നും തനിക്ക് ഇക്കാര്യം അറിയില്ലെന്നും കുട്ടിയുടെ അമ്മ പ്രസീത പറഞ്ഞു. ഞങ്ങളെ ഫോണിൽ ബന്ധപ്പെടാൻ മന്ത്രിക്ക് കഴിയില്ല, വിളിച്ചിട്ട് കിട്ടിയില്ല എന്നും മന്ത്രി പറഞ്ഞു. ചികിത്സയ്ക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നൽകാമെന്നും മന്ത്രി അറിയിച്ചു. എല്ലാ വിഷയത്തിലും ഇടപെടുന്ന ആരോഗ്യമന്ത്രി കുഞ്ഞിന്റെ കൈ മുറിച്ചു മാറ്റേണ്ട അവസ്ഥയുണ്ടായിട്ടും വിളിക്കുകയോ അന്വേഷിക്കുകയോ ചെയ്തില്ലെന്ന് കുടുംബം ആരോപിച്ചിരുന്നു. അതേസമയം പാലക്കാട് ജില്ലാ ആശുപത്രി താലൂക്കിലെ വീഴ്ച ഉണ്ടായെന്ന് വ്യക്തമാക്കുന്ന മെഡിക്കൽ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കുട്ടിക്ക് വേദന ഉണ്ടായിട്ടും ഇൻഫെക്ഷൻ പരിശോധന നടത്തിയില്ല, പരിക്കേറ്റ കുട്ടിയുടെ ബി പി പരിശോധിച്ചില്ല, ആദ്യഘട്ടത്തിൽ നൽകേണ്ട ബയോട്ടിക് നൽകിയില്ല തുടങ്ങിയ കാര്യങ്ങളാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ റിപ്പോർട്ടിൽ പറയുന്നത്. കൂടെ രണ്ട് ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്യാൻ ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഡോക്ടർമാരുടെ ഗുരുതര വീഴ്ച രേഖയിൽ നിന്നും വ്യക്തമാണ്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഐ സിയുവിൽ കഴിയുന്ന കുട്ടിക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കണമെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു.